മലയാള സിനിമയ്ക്ക് അന്ന് വരെ അപരിചിതമായിരുന്ന ഭാവവും രൂപവും സൗന്ദര്യ സങ്കല്പങ്ങളും നൽകി കടന്നുവരുന്ന bharathan 1947 November 14-ന് തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്ത ഏങ്കക്കാട്ട് പരമേശ്വരൻ നായരുടെയും കാർത്തികേയമ്മയുടെയും മകനായി ജനിച്ചു. വടക്കാഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിലും തൃശൂർ ആർട്സ് കോളേജിലുമായി പഠനം കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ പിതൃ സഹോദരൻ കൂടിയായ പ്രശസ്ത സംവിധായകൻ PN മേനോനിൽ നിന്നും പ്രചോദിതനായി സ്കൂൾ ഓഫ് ഫൈൻ ആർട്സിൽ നിന്നും ഡിപ്ലോമ എടുത്ത ശേഷം പ്രശസ്ത സംവിധായകൻ വിൻസെന്റിനൊപ്പം ഉദയായുടെ ഗന്ധർവ ക്ഷേത്രം എന്ന ചിത്രത്തിൽ കലാസംവിധായകനായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുകയും ചെയ്തു. ചെണ്ട എന്ന ചിത്രത്തിൽ വിൻസെന്റിനൊപ്പം സംവിധാന സഹായിയായി പ്രവർത്തിക്കുകയുണ്ടായി. bharathan എങ്കക്കാട്ട് എന്ന പേരിലായിരുന്നു ആദ്യ സംരംഭങ്ങളിലെല്ലാം അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. പിന്നീട് എങ്കക്കാട്ട് എന്നത് അപ്രത്യക്ഷമായി മലയാളികളുടെ പ്രിയങ്കരനായ ഭരതനായി മാറി. കലാസംവിധായകൻ, പരസ്യ ചിത്രകാരൻ എന്നീ മേഖലകളിൽ ആദ്യകാലത്ത് പ്രവർത്തിച്ചു. 1974 സ്വയം നിർമ്മാണം ഏറ്റെടുത്ത പ്രയാണം എന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചലച്ചിത്രം സംവിധാനം ചെയ്തുകൊണ്ട് മലയാള സിനിമയിലൂടെ അദ്ദേഹം പ്രയാണം ആരംഭിച്ചു. ഈ സിനിമയിലൂടെയായിരുന്നു തിരക്കഥാകൃത്തായ പി പത്മരാജന്റെ കടന്നുവരവ്. മലയാളികൾ അന്ന് വരെ കണ്ടിട്ടില്ലാത്ത ദൃശ്യചാരുതയും സംവിധാന ശൈലിയും പ്രമേയത്തിന്റെ പ്രത്യേകതയും കഥാരീതിയും bharathan എന്ന സംവിധായകനെ മുഖ്യധാരയിൽ പ്രശസ്തനാക്കി ഉയർത്തി. തന്റെ ചലച്ചിത്രങ്ങളുടെ കലാസംവിധാനവും പോസ്റ്റർ ഡിസൈനിങ്ങും അദ്ദേഹം തന്നെ നിർവഹിച്ചു. ഗ്രാമീണ ദൃശ്യങ്ങളുടെ മനോഹാരിത അദ്ദേഹത്തിന്റെ ചിത്രങ്ങളെ പ്രിയങ്കരങ്ങളാക്കി. ഒരു ചിത്രകാരൻ കൂടിയായ അദ്ദേഹം തന്റെ ദൃശ്യങ്ങൾ മുൻകൂട്ടി വരച്ച് പിന്നീട് അത് ദൃശ്യവൽക്കരിക്കുന്ന രീതിയായിരുന്നു അവലംബിച്ചിരുന്നത്. പ്രയാണത്തിന് ശേഷം ഉറൂബിന്റെ രചനയിൽ അണിയറ എന്ന ചിത്രവും എൻ ഗോവിന്ദൻകുട്ടി ഉണ്ണികൃഷ്ണൻ ടീമിന്റെ ഗുരുവായൂർ കേശവൻ എന്ന ചിത്രവും ഇദ്ദേഹം സംവിധാനം ചെയ്തു. ഗുരുവായൂർ കേശവനിലെ ഗാനങ്ങൾ ഹിറ്റായെങ്കിലും ഈ രണ്ട് ചിത്രങ്ങളും ശ്രദ്ധിക്കപ്പെട്ടില്ലായിരുന്നു. തുടർന്ന് സുപ്രിയയുടെ ബാനറിൽ കൗമാര സ്വപ്നങ്ങൾക്ക് തീകോരിയിട്ടുകൊണ്ട് പി പത്മരാജന്റെ തിരക്കഥയിൽ ചെയ്ത രതിനിർവേദം ഭരതനെ ജനപ്രിയ സംവിധായകൻ എന്ന നിലയിലേക്ക് ഉയർത്തി. തന്നേക്കാൾ പ്രായമുള്ള സ്ത്രീയോടുള്ള ഒരു കൗമാരക്കാരന്റെ പ്രണയത്തിന്റെ കഥയും അതിന്റെ ആഖ്യാനവും എന്തിന് പോസ്റ്റർ ഡിസൈൻ പോലും അക്കാലത്ത് കോളിളക്കം സൃഷ്ടിക്കുകയും പുതിയ സൗന്ദര്യ സങ്കല്പങ്ങൾക്കും ആലേഖന രീതികൾക്കും മലയാള സിനിമയിൽ തുടക്കം കുറിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് bharathan തന്റെ സ്വന്തം രചനയിൽ ആരവം എന്ന ചിത്രം സംവിധാനം ചെയ്തത്. എന്നാൽ അത് സാമ്പത്തികമായി വൻ പരാജയമായിരുന്നു. എങ്കിലും അതിലൊന്നും പതറാതെ അതിലെ കലാകാരന്മാരെ തന്നെ അണിനിർത്തി പത്മരാജന്റെ കഥയിലും തിരക്കഥയിലും പ്രതാപ് പോത്തൻ, നെടുമുടി വേണു, അച്ചാർ കുഞ്ഞ്, സുരേഖ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി കൊണ്ട് നിർമ്മിച്ച തകര വൻ വിജയമായിരുന്നു. ഇന്നും ചലച്ചിത്ര ആസ്വാദകർക്ക് ഒരു വിസ്മയമായി നിലകൊള്ളുകയും ചെയ്യുന്ന ആ സിനിമ. MG Radhakrishnan ആയിരുന്നു ഇതിന്റെ സംഗീത സംവിധായകൻ. അതിൽ എസ് ജാനകി പാടിയ മൗനമേ നിറയും മൗനമേ എന്ന ഗാനം ഇന്നും സൂപ്പർ ഹിറ്റായി ആസ്വാദകരുടെ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ലോറി എന്ന പേരിൽ അടുത്ത ചിത്രം ചെയ്തുവെങ്കിലും കാലതാമസം വന്നതിനാൽ ചാമരം എന്ന ചിത്രം അദ്ദേഹം സംവിധാനം ചെയ്തു. ജോൺ പോൾ എന്ന തിരക്കഥാകൃത്ത് ഈ സിനിമയിലൂടെയാണ് കടന്നു വരുന്നത്. ജോൺ പോളിന്റെ തിരക്കഥയിൽ പാളയങ്ങൾ, ഓർമ്മയ്ക്കായി, മർമ്മരം, കാതോട് കാതോരം, സന്ധ്യമയങ്ങും നേരം, ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം, നീലക്കുറിഞ്ഞി പൂത്തപ്പോൾ, ചമയം, മാളൂട്ടി, ഇത്തിരിപ്പൂവേ ചുവന്ന പൂവേ, ഒരു സായാഹ്നത്തിന്റെ സ്വപ്നം എന്നീ ചിത്രങ്ങളും തുടർന്ന് പല കാലത്തിലായി അദ്ദേഹം സംവിധാനം ചെയ്തു.
ഇവയെല്ലാം തന്നെ പ്രേക്ഷക പ്രശംസ നേടിയതും ബോക്സ് ഓഫീസിൽ വൻ വിജയവുമായിരുന്നു. ഡെന്നിസ് ജോസഫിന്റെ തിരക്കഥയിൽ കേളി, പ്രണാമം, ചിലമ്പ് എന്നീ ചിത്രങ്ങൾ ചെയ്ത bharathan ടി ദാമോദരനൊപ്പം കാറ്റത്തെ കിളിക്കൂട് എന്ന ചിത്രവും തോപ്പിൽ ഭാസിക്കൊപ്പം എന്റെ ഉപാസന, എം ഡിക്കൊപ്പം വൈശാലി, താഴ്വാരം, പത്മരാജനുമായി ചേർന്ന് ഈണം, ഒഴിവുകാലം, മണി, ഷൊർണൂരിനൊപ്പം ദേവരാഗം എന്നിവയെ സംവിധാനം ചെയ്യുകയുണ്ടായി. എന്നാൽ ലോഹിദാസുമായി ചേർന്ന് അദ്ദേഹം അണിയിച്ചൊരുക്കിയ അമരം എന്ന ചിത്രം മലയാളത്തിലെ എക്കാലത്തെ മികച്ച ജനപ്രിയ ചിത്രമായി നിലകൊള്ളുന്നു. പകരം വെക്കാനില്ലാത്ത കലാമൂല്യവും ആവിഷ്കാര സൗന്ദര്യവും പുതിയ ഛായാഗ്രഹണ സംവിധാനങ്ങളും കൊണ്ട് ഈ ചിത്രം ഇന്നും നിരൂപക ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുകൂടാതെ പാഥേയം, വെങ്കലം എന്നീ ചിത്രങ്ങളും bharathan ലോഹി ടീമിന്റെ നേരിട്ടുണ്ട്. കാറ്റത്തെ കിളിക്കൂടിന്റെ തമിഴ്, തെലുങ്ക് പതിപ്പുകൾക്ക് പുറമെ തകരയുടെ തമിഴ് മൊഴിമാറ്റമായ ആവരം പൂ, തെലുങ്കിൽ നിന്ന് മലയാളത്തിലേക്ക് മാറ്റിയ മഞ്ചീരധ്വനി, ദേവരാഗത്തിന്റെ ഹിന്ദി, തെലുങ്ക്, കന്നഡ, തമിഴ് പതിപ്പുകൾ, കമലഹാസൻ നായകനായ തേവർ മകൻ എന്നിവയും bharathan സംവിധാനം ചെയ്തു. കലാപരമായി പൂർണ്ണത ഉൾക്കൊണ്ട എക്കാലത്തെ മികച്ച കൊമേഴ്ഷ്യൽ ചിത്രങ്ങളിൽ തന്നെയാണ് തേവർ മകൻ കണക്കാക്കപ്പെടുന്നത്. താഴ്വാരത്തിലെ കണ്ണെത്താ ദൂരെ മറുതീരം, കേളിയിലെ താരം വാൽക്കണ്ണാടി നോക്കി, ഈണം എന്ന ചിത്രത്തിലെ മാലയെ ലോപനം, കാതോട് കാതോരത്തിലെ കാതോട് കാതോരം എന്ന ഗാനം, തെറ്റുകൾ എന്ന ചിത്രത്തിലെ ഇല്ലങ്കാവിൽ മണക്കാട്ടിൽ എന്നിവ അദ്ദേഹം സംവിധാനം പകർന്ന ഗാനങ്ങളാണ്. ചിലമ്പിലെ താരും തളിരും മിഴിപൂട്ടി, പടമുറുക്കി കല്യാണം, പ്രണാമത്തിലെ കടലിളകി, താളം മറന്ന എന്നീ ഗാനങ്ങളെല്ലാം രചനയും ഇദ്ദേഹം നിർവഹിച്ചു. ദേശീയ സംസ്ഥാന സർക്കാരുകളടക്കം അനേകം പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. ആദ്യ ചിത്രമായ പ്രയാണം 1975 ഏറ്റവും മികച്ച മലയാള ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരവും ദേശീയ സംവിധായകൻ, കലാസംവിധായകൻ എന്നിവയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടി. ആദ്യ ചിത്രമായ പ്രണാമം മുതൽ ചുരം വരെയുള്ള ചിത്രത്തിലെ ഗാനങ്ങളിൽ മിക്കവയും ആസ്വാദകർ ഏറ്റവും ഇഷ്ടപ്പെടുന്നതും ധാരാളം പുരസ്കാരങ്ങൾ നേടിയതുമായിരുന്നു. കൂടാതെ പാട്ടിന്റെ ആത്മാവിനെ നിറഞ്ഞ് സന്ദർഭത്തിന്റെ ആവശ്യം മനസ്സിലാക്കി ഏറ്റവും നല്ല ഫ്രെയിം ഒരുക്കി അതിമനോഹരമായി ദൃശ്യവൽക്കരിക്കുന്നതിൽ ഇന്നും അദ്ദേഹത്തിന്റെ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുകയാണ്. തകര, വൈശാലി, അമരം, വെങ്കലം, തേവർമകൻ, താഴ്വാരം, ചമയം എന്നീ ചിത്രങ്ങളിലെ ഗാനരംഗങ്ങൾ ഇന്നും സംവിധായക വിദ്യാർത്ഥികൾക്ക് പാഠങ്ങൾ ഒരുക്കുന്നത് തന്നെയാണ്. മലയാള സിനിമയിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്നിരുന്ന, ഇപ്പോഴും മലയാളികൾ മറക്കാത്ത KPC ലളിതയാണ് ഭരതന്റെ ഭാര്യ. ശ്രീകുട്ടി എന്നൊരു മകളുമുണ്ട്. കമൽ സംവിധാനം ചെയ്ത നമ്മൾ എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്ത് കടന്നു വന്ന, നിദ്ര എന്ന ചിത്രത്തിലൂടെ അച്ഛന്റെ പാദം സ്വീകരിച്ച് സംവിധാന രംഗത്തേക്കും കടന്ന സിദ്ധാർത്ഥാണ് അദ്ദേഹത്തിന്റെ മകൻ. കലാനിപുണതയുടെ കയ്യൊപ്പുമായി സൗന്ദര്യ തികവിന്റെ മുഖമുദ്രയായി പ്രേക്ഷക ഹൃദയത്തിൽ bharathan ടച്ച് അവശേഷിപ്പിച്ച് ആ പ്രതിഭാസം 1998 ജൂലൈ 30-ന് മരിക്കുകയായിരുന്നു.